മുറിയിലെത്തിയതും അഗസ്ത്യ ഡോർ അടച്ചു ലോക്കിട്ടു. ദിശ മുറി മുഴുവൻ കണ്ണോടിച്ചു. ബെഡിൽ നിറയെ ഷർട്ടും പാൻറ്റും ഒക്കെയും വാരി വലിച്ചിട്ടിരിക്കുന്നു. അത് കണ്ട് ദിശ അഗസ്ത്യയെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. ദേ ആ കാണുന്ന പാൻറ്റും ഷർട്ടും ഒക്കെയും നല്ലവണ്ണം അയൺ ചെയ്ത് മടക്കി ദോ ആ കാണുന്ന ട്രോളി ബാഗിനകത്ത് വെക്കണം. നമ്മൾ ലഞ്ച് കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് പോകും. അതിനു മുൻപ് ചെയ്താൽ നിനക്ക് നല്ലത്, അഗസ്ത്യ പറഞ്ഞു. ഇത്രയും ഡ്രസ്സോ? എന്താ കുറഞ്ഞു പോയോ? എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ദേ ആ വാർഡ്രോബിലെ അഞ്ചാറ് ഷർട്ട് കൂടിയുണ്ട്, അതുകൂടി അയൺ ചെയ്തേക്ക്. ഇപ്പം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ ഫ്ലാറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ഇതൊന്നും ചെയ്യണ്ടല്ലോ. ആ പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം ദോ ആ കാണുന്ന ഷൂസൊക്കെയും പോളിഷ് ചെയ്ത് വെക്കാൻ, അവൻ കൂസാതെ പറഞ്ഞു. അല്ല, നിങ്ങളെന്താ പഞ്ചാബി ഹൗസ് കളിക്കുക? ഇതൊക്കെ ഒരു കോൺട്രാക്ട് ഭാര്യ ചെയ്യേണ്ട കാര്യമാണോ? ദിശ തൻ്റെ നടുവിന് കൈ കൊടുത്തുകൊണ്ട് അവനു നേരെ തിരിഞ്ഞു. കോൺട്രാക്ട് ഭാര്യയ്ക്ക് കിസ്സടിക്കാമെങ്കിലേ ഇതും ചെയ്യാം. അവനും വിട്ടില്ല. എങ്കിൽ ആ കിസ്സിങ് തിരിച്ചു തന്നാ പോരെ? ഇനി ഞാൻ അറിഞ്ഞും അറിയാതെ നിങ്ങളെ കിസ് ചെയ്യില്ല, പോരെ? നീ വേല ഇറക്കല്ലേ. നിനക്ക് വാക്ക് തെറ്റിക്കാമെങ്കിലേ എനിക്കും തെറ്റിക്കാം. ചുമ്മാ സമയം കളയാതെ പെട്ടെന്ന് ചെയ്യാൻ നോക്ക്. അത് കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ? അതും പറഞ്ഞവൻ ബെഡിൽ വന്നിരുന്നു. ദിശ അവനെ പ്രാഗിക്കൊണ്ട് തൻ്റെ ജോലി ആരംഭിച്ചു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ദിശ തൻ്റെ ജോലിയൊക്കെയും ചെയ്തു തീർത്തു. ഇതേ സമയം അഗസ്ത്യ ഐ ജിയുമായി ഫോൺ കോൾ കഴിഞ്ഞ് മുറിയിലേക്ക് വന്നതും ബെഡിലേക്ക് കുനിഞ്ഞുകൊണ്ട് അയൺ ചെയ്ത ഡ്രസ്സൊക്കെയും അടുക്കി വെക്കുന്ന ദിശയാണ് കാണുന്നത്. ഒന്നും അറിയാത്ത പോലെ അവൻ അവളുടെ അരികിൽ വന്നുകൊണ്ട് അവളുടെ അരക്കെട്ടിൽ മനഃപൂർവ്വം ഇടിച്ച് അവളെ താഴെ വീഴ്ത്തി. ആരാ ഇപ്പൊ പടക്കം പൊട്ടിച്ച എന്ന പോലെ അവൾ ചുറ്റും നോക്കിയപ്പോൾ ദേ ഒരാൾ പടയപ്പ സ്റ്റൈലിൽ ടവലും തോളിലിട്ട് തനിക്ക് നേരെ പുച്ഛം വാരി വിതറി വാഷ്റൂമിൽ പോകുന്നു. അത് കണ്ട് ദിശ പല്ല് ഞെരിച്ചു. താൻ നോക്കിക്കോടോ, ഇപ്പൊ താൻ ജയിച്ചു. എൻ്റെ വീട്ടിലൊന്ന് എത്തിക്കോട്ടെ, തന്നെ ഞാൻ മൂക്കുകൊണ്ട് ക്ഷ ഞ എണ്ണ വരപ്പിക്കും എന്ന് മനസ്സിൽ പറഞ്ഞു. തൻ്റെ അച്ഛൻ്റെ അമ്മയായ ഭവാനിയെ അവൾ ഫോണിൽ വിളിച്ചു. ഹലോ മുത്തശ്ശി, ഇത് ഞാനാ ദച്ചു. മുത്തശ്ശി എവിടെയാ ഉള്ളേ? വീട്ടിലാണോ? അതെയോ? അയ്യോ ഇന്ന് പോവാണെന്നോ? അയ്യോ മുത്തശ്ശി പോവല്ലേ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരും. എനിക്ക് മുത്തശ്ശിയോട് ചിലത് പറയാനുണ്ട്. ശരിയല്ല, ഞാൻ വന്നിട്ട് പറയാം എന്നും പറഞ്ഞ ദിശ കോൾ അവസാനിപ്പിച്ചു. ദിയയും അഖിലും റെഡിയായി കഴിഞ്ഞു. മുറ്റത്ത് നിന്ന് ഫോട്ടോസ് എടുക്കുകയാണ്. അഗസ്ത്യ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു. ബെഡിലിരുന്ന് ഷൂസ് ഇടുന്നുണ്ട്. ദിശ ആണെങ്കിൽ സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഫൈനൽ ടച്ചപ്പ് ചെയ്യാണ്. അതെ, നിന്റെ വീട്ടിലേക്കല്ലേ പോണത്, പിന്നെന്തിനാ ഇത്ര ഒരുക്കം? അവനിൽ പതിവ് സ്ഥായി ഭാവം. പുച്ഛം. ചത്തു കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നാണ് എൻ്റെ പോളിസി. ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അതിന് നമ്മൾ ചാവാനല്ലല്ലോ പോണത്. അല്ല, ഇനിയിപ്പോ പോണ വഴിക്കെങ്ങാനും ചത്താലോ? ഡെഡ് ബോഡി കാണുമ്പോൾ ഇത്തിരി മെനയൊക്കെ ഇരിക്കട്ടെന്ന് എന്നും പറഞ്ഞ് ഒന്നുകൂടെ ലിപ്സ്റ്റിക് ഇട്ട് അവന് നേരെ പുച്ഛം വാരി വിതറി അവൾ പുറത്തേക്ക് നടന്നു. പിന്നാലെ അഗസ്ത്യവും. മുറ്റത്തെത്തിയപ്പോൾ അഖിലും ദിയയും സെൽഫി എടുത്ത് മരിക്കുന്നുണ്ട്.
സച്ചു, ദിശ, ഇങ്ങ് വാ, നമുക്ക് ഒരു സെൽഫി എടുക്കാം. അഖിൽ വിളിച്ചു പറഞ്ഞത് കേട്ടതും അഗസ്ത്യ എതിരൊന്നും പറയാതെ അവരുടെ അരികിലേക്ക് നടന്നു. നാല് പേരും ഒരുമിച്ച് നിന്നുള്ള സെൽഫി എടുത്തു. അതിനിടയിൽ അഗസ്ത്യയും ദിശയും തമ്മിൽ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും ഇല്ലെന്ന് കണ്ടതും അഖിൽ അഗസ്ത്യയൊന്ന് നോക്കി. അവിടെ നോക്കിയിട്ട് ഒരു കാര്യമില്ലെന്ന് തോന്നി. പിന്നെ ദിശയ്ക്ക് നേരെ തിരിഞ്ഞു. എന്താ ദിശ ഇത്? സച്ചുവിനോട് ചേർന്ന് നിൽക്ക്. ഇതിപ്പോ നിങ്ങളിങ്ങനെ തെക്കും വടക്കും നോക്കി നിന്നാ ഫോട്ടോ ഭംഗിയുണ്ടാവില്ല കേട്ടോ. രണ്ടാളും ഒന്ന് ചേർന്ന് നിന്നേ, ഞാൻ നിങ്ങളുടെ ഫോട്ടോസ് എടുത്തു തരാം. അതും പറഞ്ഞ അഖിൽ ഇരുവരെയും ചേർത്ത് നിർത്തി ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. എന്നിട്ടും എവിടെയോ എന്തോ ഒരു പൊരുത്തക്കേട് തോന്നിയ ദിയ അഗസ്ത്യയും ദിശയും മാറി മാറി നോക്കി. ദിയയുടെ മുഖത്ത് സംശയം നിഴലിക്കുന്നത് തിരിച്ചറിഞ്ഞ അഗസ്ത്യ ദിശയെ തന്നോടടുപ്പിച്ചു തൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ശേഷം അവളുടെ വയറിലൂടെ വട്ടം ചുറ്റി പിടിച്ചു. അവൻ്റെ ഒരു കൈ അവളുടെ സാരിയുടെ വിടവിലൂടെ അനാവൃതമായ വയറിലും മറ്റേത് സാരിയുടെ മുകളിലൂടെ അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ആരെയോ ബോധിപ്പിക്കാൻ എന്നവണ്ണം അഗസ്ത്യ റൊമാൻറ്റിക് പോസുകൾ അങ്ങ് വാരി വിതറി. അഖിൽ അപ്പോൾ തന്നെ അത് അഗസ്ത്യക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. രണ്ട് കാറിലായിരുന്നു അവരുടെ യാത്ര. വണ്ടിയിലിരിക്കുമ്പോൾ ദിശ എന്തൊക്കെയോ പിറുപിറുക്കുന്നത് കണ്ടതും അഗസ്ത്യ അവളിലോട്ട് നോട്ടം പായിച്ചു. അപ്പോൾ സാറിന് തൊടാം, കെട്ടിപ്പിടിക്കാം, എന്ത് വേണേലും ചെയ്യാം. ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് കുറ്റം. അതിന് ഞാൻ നിന്നെ പോലെ കാര്യമായിട്ടല്ല ഓരോന്ന് ചെയ്യുന്നത്. മറ്റുള്ളവരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരാം. ചെയ്തു, അത്രയുള്ളൂ. അത് ശരി. അപ്പോൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി സാർ എന്തും ചെയ്യും അല്ലേ? നാളെ മറ്റുള്ളവർ സാറിനൊരു കുഞ്ഞുണ്ടായി കാണണമെന്ന് ആഗ്രഹിച്ചാൽ സാർ എന്ത് ചെയ്യും? എന്നോട് കൂടെ കിടക്കാൻ പറയോ? എന്നിട്ട് എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് കുഞ്ഞിനെ മാത്രം മതിയെന്ന് പറയോ? ശരിക്കും സാറിൻ്റെ പ്രശ്നം എന്താ? ദിശക്കൊരു നിമിഷം അവനോട് ദേഷ്യം തോന്നി. ഷടപ്പ്! അഗസ്ത്യ അവളെ ശകാരിച്ചു. ഞാൻ എന്ത് പറഞ്ഞാലും shut up, stop it, idiot. തെറ്റെൻ്റെ തന്നെയാ. കോൺട്രാക്ട് മാരേജ് ആണെന്ന് പറയുമ്പോഴും എന്നോട് കാണിക്കുന്ന അടുപ്പവും കരുതലും കണ്ടപ്പോൾ അതൊക്കെയും എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ഒരു നാൾ എന്നെ സ്നേഹിക്കും എന്നൊരു തോന്നലുണ്ടായിരുന്നു. അവളെ പറഞ്ഞതുകൂടി ആയതും അവൻ്റെ കാൽ ശക്തമായി ആക്സിലറേറ്ററിൽ അമർന്നു. ഹൈവേയിലൂടെ അഗസ്ത്യയുടെ വണ്ടി ചീറിപ്പാഞ്ഞു. ദിശ അവനോട് വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. എന്നാൽ അവന് കേട്ട ഭാവമില്ലായിരുന്നു. ഒടുവിൽ ഏറെ ദൂരം പിന്നിട്ടതും അവൻ്റെ കാൽ ബ്രേക്കിൽ അമർന്നു. അവൻ്റെ മുഖത്താകമാനം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിട്ടുണ്ട്. അവൻ തൻ്റെ മുഖം സ്റ്റിയറിംഗിലേക്ക് അമർത്തി. ദിശ അവനോടൊന്നും സംസാരിച്ചില്ല. കുറച്ചു കഴിഞ്ഞത് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. മൗനത്തെ കൂട്ടുപിടിച്ച് ഇവരും ഇരുവരും യാത്ര തുടർന്നു. ഒരു മണിക്കൂർ നേരത്തെ യാത്രയ്ക്കൊടുവിൽ അഗസ്ത്യയുടെ വണ്ടി ദിശയുടെ വീടിന് മുന്നിലെത്തി. അവരെത്തുന്നതിന് മുൻപേ അഖിലും ദിയയും എത്തിയിരുന്നു. ദിശ അഗസ്ത്യയെ മൈൻഡ് പോലും ചെയ്യാതെ വണ്ടിയിൽ നിന്നിറങ്ങി. പിന്നാലെ അഗസ്ത്യ ഇറങ്ങി. അവൻ വണ്ടിയിൽ നിന്നും കവറൊക്കെ എടുത്ത് വണ്ടി ലോക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു. അഗസ്ത്യയെ കൊണ്ട് കവറൊക്കെ എടുപ്പിച്ചു കയ്യും വീശി വരുന്ന ദിശയെ അച്ഛൻ പ്രഭാകർ ശാസിച്ചു. അന്നേരം അവൾ അച്ഛനെ കൂർപ്പിച്ചു നോക്കി പിന്തിരിഞ്ഞു നടന്നു. അവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കവർ വാങ്ങി അവനെ നോക്കി മുഖം കോട്ടി മുന്നോട്ട് നടന്നു. അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടി ഇളയ മരുമകനെയും കൂടി അകത്തേക്ക് സ്വീകരിച്ചു.
പിന്നീട് അങ്ങോട്ട് അച്ഛനും അമ്മയും മരുമക്കളെ തലയിൽ വെച്ച് നടന്നു. മക്കൾക്ക് പുല്ലുവിലയും. അമ്മ മരുമക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയ പലഹാരങ്ങളുടെ കണക്കെടുക്കാണ് ദിഷ. താൻ എന്തേലും ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കടി പെണ്ണെ എന്ന് പറയുന്ന അമ്മ തന്നെയാണോ ഇതൊക്കെയും ഉണ്ടാക്കിയത് എന്ന പോലെ ദിഷ അമ്മയെ നോക്കി. ചായക്കുടിയൊക്കെ കഴിഞ്ഞ അച്ഛനും മരുമക്കളും കൂടി കുറച്ചു നേരം സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞതും ഡി സി പി സാർ ഫോണും പിടിച്ച് മുറ്റത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്. അച്ഛനാണെങ്കിൽ മൂത്ത മരുമോനെ കഥ പറഞ്ഞ് കൊല്ലുവാണ്. അഖിലിൻ്റെ മുഖം കണ്ട ദിശയ്ക്ക് ചിരി വന്നു. അവൾ അമ്മയോട് കാര്യം പറഞ്ഞു അച്ഛനെ വിളിപ്പിച്ചു. മോനെ, അച്ഛൻ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞു പോയ അച്ഛൻ തിരികെ വന്നതും അഖിലിനോട് മുറിയിൽ പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അഖിലാണെങ്കിൽ രക്ഷപ്പെട്ടു എന്ന മട്ടിൽ ദിയയുടെ കൂടെ മുറിയിലേക്ക് നടന്നു. രണ്ട് കല്യാണം ആയതുകൊണ്ട് മുറി ഒരെണ്ണം കൂടി എക്സ്ട്രാ എടുത്തിരുന്നു. എന്തായാലും തങ്ങൾക്ക് കിട്ടിയത് തങ്ങൾ അന്ന് കണ്ടുമുട്ടിയ ആ മുറി തന്നെ എന്ന് മനസ്സിൽ പറഞ്ഞു ദിഷ വണ്ടിയിൽ നിന്നും ഡ്രസ്സ് ഇറങ്ങുന്ന ബാഗ് എടുത്ത് മുറിയിലേക്ക് നടന്നു. പിന്നീട് അവൾ മുത്തശ്ശിയുമായി രഹസ്യ സംഭാഷണമായിരുന്നു. എന്താടി മോളെ നിനക്ക് പറയാനുള്ളത്? മുത്തശ്ശി പതുക്കെ ചോദിച്ചു. അതായത് മുത്തശ്ശി, മുത്തശ്ശിക്കറിയാലോ അവർ വല്ല തറവാട്ടുകാരാണെന്ന്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു ചിട്ടയും ഒക്കെ ഉള്ളതാ. പെട്ടെന്നൊരു കുഞ്ഞിക്കാൽ കാണണമെന്നാണ് അവിടുത്തെ അച്ചമ്മയുടെ ഒരാഗ്രഹം. ദിശ പറഞ്ഞത് കേട്ട് മുത്തശ്ശി അമ്പടി എന്ന പോലെ ദിശയെ നോക്കി. അയ്യോ മുത്തശ്ശി, എനിക്കല്ല ചേച്ചിക്ക്. പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയില്ലെങ്കിലേ ചേച്ചിയോട് അവിടുത്തെ അച്ചമ്മയ്ക്ക് ദേഷ്യം തോന്നാം. അതുകൊണ്ട് എല്ലാ തടസ്സങ്ങളും നീക്കി പെട്ടെന്ന് അവർക്കൊരു കൊച്ചുണ്ടാവാൻ മുത്തശ്ശി എന്തെങ്കിലും ഒരു വഴിപാട് നേരണം. അന്ന് ചെറിയച്ഛന് കൊച്ചുങ്ങളുണ്ടാവാൻ വൈകിയപ്പോൾ മുത്തശ്ശി എന്തൊക്കെയോ നേർച്ചകളും വഴിപാടൊക്കെ നടത്തിയില്ലേ, അത് മതി. ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിച്ച പോരാ, നടത്തണം, അത് നാളെ തന്നെ. കൂട്ടത്തിലേ ചുമ്മാ സച്ചുവേട്ടനെയും കൊണ്ടേ ഒരു പത്ത് ശയന പ്രദക്ഷിണം കൂടി ചെയ്യിപ്പിക്കണേ, ചുമ്മാ ഒരു രസത്തിന്. ദിശ മുത്തശ്ശിയുടെ സാരിത്തലപ്പ് ചുഴറ്റിച്ചുകൊണ്ട് പറഞ്ഞു. അന്നേരം മുത്തശ്ശിയുടെ നോട്ടം കണ്ട് ദിശ നിന്ന് പരങ്ങി. ഓഹോ, അപ്പൊ അതായിരുന്നു ഇതിന് പിന്നിലെ ഉദ്ദേശം. ശയനപ്രദക്ഷിണം മാത്രം മതിയോ? ദിശയുടെ പരങ്ങൽ കണ്ട് മുത്തശ്ശി ചോദിച്ചു. വേറെയും മനോഹരമായ ആചാരങ്ങൾ വല്ലതുണ്ടെങ്കിൽ അതുമാവാം. സന്തോഷം. അമ്പടി, അപ്പൊ എൻ്റെ കുട്ടി കെട്ടിയോന് പണി കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ അല്ലേ? ആ മുത്തശ്ശി, ആളിന്ന് എന്നെ കൊണ്ട് എന്തൊക്കെയാ ചെയ്യിപ്പിച്ചെന്നറിയോ? ദിശ ഇന്ന് രാവിലെ ഉണ്ടായതൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് മുത്തശ്ശി ഉറക്കെ ചിരിച്ചു. ചിരിക്കണത് കണ്ടില്ലേ, പോ അവിടെ നിന്ന്, ഞാൻ മുത്തശ്ശിയോട് പിണക്കാന്നും പറഞ്ഞ് ദിശ അവിടെ നിന്ന് ഇറങ്ങി ധൃതിയിൽ നടന്നു. ദിശ മുറിയിൽ നിന്ന് ഇറങ്ങാൻ നേരാണ് അഗസ്ത്യ അവളെ അന്വേഷിച്ച് അകത്തേക്ക് വരുന്നത്. അന്നേരം ഇരുവരുടെയും നെറ്റി തമ്മിൽ കൂട്ടിയിടിച്ചു. എനിക്ക് കൊമ്പ് മുളപ്പിച്ച് അടങ്ങൂലേ എന്നും പറഞ്ഞ് ദിശ അവൻ്റെ നെറ്റിക്ക് പിന്നെയും ഒരിടി കൊടുത്തതും അവൻ്റെ കണ്ണിൽ നിന്നും പൊന്നീച്ച പാറി. മുത്തശ്ശിയുടെ മുന്നിൽ ചെന്ന് പെട്ടുപോയില്ലേ, സംസാരിക്കാതെ എങ്ങനെയാ എന്ന് കരുതി അഗസ്ത്യ എന്തൊക്കെയോ മിണ്ടിയെന്ന് വരുത്തി അവിടെ നിന്ന് സ്കൂട്ടായി.
രാത്രിയായപ്പോൾ ദിശയുടെയും ദിയയുടെയും ചെറിയച്ഛനും ചെറിയമ്മയും പത്തിൽ പഠിക്കുന്ന അവരുടെ രണ്ട് ആൺമക്കളും കൂടി വന്നു. ഭക്ഷണമൊക്കെയും കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് ഡി സി പിയുടെ മസിലൊന്ന് തൊട്ടു നോക്കണം എന്നൊരു പൂതി. ദിശയോട് അവരാഗ്രഹം പറഞ്ഞപ്പോൾ അത് വെറും ഷോ ആണെന്ന് പറഞ്ഞവൾ പുച്ഛിച്ചു തള്ളി പിള്ളേരെ നിരുത്സാഹപ്പെടുത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അപ്പുറത്തു നിന്നും ആർപ്പ് വിളിയും വിസിലടിയും കേൾക്കുന്നത്. നോക്കുമ്പോൾ ദേ ചേട്ടനും അനിയനും തമ്മിൽ പഞ്ചഗുസ്തി മത്സരം. മുത്തശ്ശി അടക്കം എല്ലാവരും വട്ടം കൂടിയിട്ടുണ്ട്. മുത്തശ്ശി വിസിലടിക്കുന്നുണ്ട്. ആദ്യ റൗണ്ടിൽ അനായാസം അഖിലിനെ തോൽപ്പിച്ച അഗസ്ത്യ പിന്നീട് മൂന്ന് റൗണ്ടിൽ തോറ്റു തുന്നം പാറി. കെട്ടിയോൻ തോറ്റപ്പോൾ ചെറിയ വിഷമം തോന്നിയെങ്കിലും കിട്ടിയ അവസരം പാഴാക്കാതെ ദിശ അഖിലിൻ്റെ കൈയെടുത്ത് ഉയർത്തിപ്പിടിച്ചു ആർപ്പ് വിളിച്ചു. ഇനി ആരെങ്കിലും ഉണ്ടോ ഞങ്ങളുടെ അഖിലേട്ടനെ തോൽപ്പിക്കാൻ? ഉണ്ടെങ്കിൽ മുന്നോട്ട് വരാം. നീ ഉണ്ടോടാ അപ്പൂസേ? ദിശ ഉറക്കെ ചോദിച്ചു. അഗസ്ത്യയെ പാളി നോക്കി. അഗസ്ത്യ അതൊന്നും കാര്യമാക്കാതെ മുറിയിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞതും ദിശയും പിന്നാലെ ചെന്നു. മുറിയിലെത്തിയ അവൾ ഡോറടച്ച് കുറ്റിയിട്ടു. അവനാണെങ്കിൽ ബെഡിൽ മലർന്നു കിടന്ന് കണ്ണിന് കുറുകെ കൈവച്ചിട്ടുണ്ട്. അവനെ ഒന്ന് ചൊറിഞ്ഞേക്കാം എന്ന് കരുതി ദിശ തൻ്റെ തൊണ്ടയൊക്കെ ഒന്ന് ശരിയാക്കി. ബാസ്കിങ് അത് ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ കരാട്ടെ പഠിക്കണം പഠിക്കണം എന്ന് വെച്ച് നടന്നിട്ടേ ടൈം കിട്ടിയില്ല. പിന്നെ കളരിപ്പയറ്റ് അതെനിക്കിഷ്ടമല്ല. പിന്നെ ആകെ അറിയാവുന്നതേ നല്ല നാടൻ തല്ല. അതൊരു കോമ്പറ്റീഷൻ ഐറ്റല്ലാത്തതുകൊണ്ടേ ഗപ്പൊന്നും കിട്ടിയില്ല. അവൾ അതും പറഞ്ഞ് അവനെ ഇടം കണ്ണിട്ട് നോക്കി. അവൻ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടതും അവൻ്റെ അരികിൽ വന്ന് മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചു. സവാരി ഗിരിഗിരി എന്നൊരു പറച്ചിലും. ദിശയുടെ പറച്ചിൽ അഗസ്ത്യയെ ദേഷ്യം പിടിപ്പിച്ചു. അവളുടെ കൈ പിടിച്ചു വലിച്ച് ബെഡിലേക്കിട്ട് അവളുടെ കൈ രണ്ടും അവളുടെ തലയ്ക്ക് മേലെ കൊണ്ടുവന്ന് കൂട്ടിപ്പിടിച്ച് അവളുടെ മേലെ അമർന്നു. നീ കുറേ നേരമായല്ലോ ഇത് തുടങ്ങിയിട്ട്, എന്താ നിന്റെ പ്രശ്നം? അല്ല, വല്ല ബോക്സിംഗ് ചാമ്പ്യൻ ആണെന്നോ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നോ ഒക്കെയും പറയുന്നത് കേട്ടിരുന്നു. എന്നിട്ട് ഡി സി പി വെറും ഒരു സി എയുടെ മുന്നിൽ മുട്ടുമടക്കിയില്ലേ? അവൻ്റെ വെയിറ്റ് താങ്ങാനാവാതെ ഒരുവിധം അവൾ പറഞ്ഞു. പോലീസ് യൂണിഫോം അണിയും മുൻപേ തുടർച്ചയായി അഞ്ചല്ല ആറ് വർഷം കരാട്ടെ ചാമ്പ്യനായതിൻ്റെ ബെൽറ്റ് കിടപ്പുണ്ട് വീട്ടിൽ. കാണണോ നിനക്ക്? എന്ത് ബെൽറ്റോ? അവളുടെ മറുപടി അവനെ പിന്നെയും ചൊടിപ്പിച്ചു. ഡി, ഒരു കാര്യം അറിയോ, ഞാനങ്ങനെ മുട്ട് മടക്കിയിട്ടുണ്ടല്ലേ, അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. എന്ത് കാരണം? അവൾ ചോദിച്ചു. നിന്റെ ചേച്ചി ഭർത്താവ് തോൽക്കുമെന്നായപ്പോൾ നിന്റെ ചേച്ചിയുടെ മുഖം ഒന്ന് കാണണമായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ അഗി ജയിച്ചു കാണണമെന്ന് നിന്റെ ചേച്ചി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതുമല്ല, അഗി എവിടെയും ജയിച്ചു കാണുന്നതാ എനിക്കിഷ്ടം. അതിന് ഞാൻ തോൽക്കാൻ തയ്യാറാണ്. അവൻ അത്രയും പറഞ്ഞതും അവൾക്ക് അവനോടുള്ള മതിപ്പ് ഒന്നുകൂടെ കൂടി. അവൾ അവൻ്റെ കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. അത് കണ്ടതും അവൻ അവളിൽ നിന്നും അടർന്നു മാറി. ഷോ, ഇതിപ്പോൾ ഇഷ്ടം കൂടിക്കൂടി വരുവാണല്ലോ ഈശ്വര എന്നും പറഞ്ഞ അവൾ നഖം കടിച്ചു. എന്നാ നമുക്കൊരു കൈ നോക്കിയാലോ? സാറ് ജയിച്ചാ നാളെ നേരം വെളുക്കും വരെ ഞാൻ സാറിൻ്റെ അടിമ. ഞാൻ ജയിച്ചാ നേരെ മറിച്ചും. സമ്മതിച്ചോ?
നിനക്ക് വേറൊരു പണിയുമില്ലേ? എനിക്ക് ഈ രാത്രിയിൽ ഒരു അടിമയുടെ ആവശ്യമൊന്നുമില്ല, അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്നാ എനിക്കുണ്ടെങ്കിലോ? അവൻ്റെ പിന്നാലെ അവൾ എഴുന്നേറ്റു. പോടി. അപ്പൊ സാറിന് എൻ്റെ വെല്ലുവിളി സ്വീകരിക്കാൻ ഭയാണല്ലേ? ദിശ പറഞ്ഞത് കേട്ടതും അഗസ്ത്യ പല്ല് ഞെരിച്ചു സമ്മതം അറിയിച്ചു. രണ്ടുപേരും മുഖാമുഖം ബെഡിൽ മുട്ടുകുത്തിയിരുന്നു. ഇടത് കൈ മടക്കി ബെഡിൽ വെച്ചു. ഇരുവരുടെയും വലത് കൈകൾ തമ്മിൽ കോർത്തു പിടിച്ചു. Ready, one two three start. മത്സരം ആരംഭിച്ചു. ഒരൊറ്റ നിമിഷം മതിയായിരുന്നു. ദേ കിടക്കുന്നു അവളുടെ കൈ ബെഡിൽ. വീണ്ടും മത്സരിച്ചു. ഇത്തവണ അവനെ തോൽപ്പിക്കാൻ ദിശ അവനെ നോക്കി കണ്ണിറുക്കിയെങ്കിലും അതൊന്നും അവിടെ ചെലവായില്ല. ദേ പിന്നെ നല്ല അന്തസ്സായി തോറ്റു. ഇല്ലില്ല, ഇതില്ല, ഈ ഭാഗത്ത് എനിക്കെന്തോ ശരിയായില്ല, നമുക്ക് പൊസിഷൻ മാറാം. ദിശ പറഞ്ഞത് കേട്ടതും അഗസ്ത്യ പുച്ഛിച്ചു. ശേഷം പൊസിഷൻ മാറി. അന്നേരം ദിശ തൻ്റെ ചുരിദാറിന് ഷോൾ ഡിസ്റ്റർബ് ആവുന്നത് കൊണ്ട് എടുത്തു മാറ്റി. നേരത്തെ നിന്നതുപോലെ അവൻ്റെ കൈയുമായി കോർത്തു വെച്ചു. കളി തുടങ്ങിയതും അവൻ്റെ മുഖഭാവം മാറുന്നതും നോട്ടം മാറ്റുന്നതും തിരിച്ചറിഞ്ഞ ദിശ പിന്നീടാണ് തൻ്റെ ശരീരത്തിലേക്ക് നോക്കുന്നത്. അല്പം ഇറക്കി വെട്ടിയ റൗണ്ട് നെക്കും ഒപ്പം തൻ്റെ ഇരുത്തവും കാണാനുള്ളതൊക്കെ അവൻ നല്ല വെടിപ്പായി കണ്ടിട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതാണ് പുള്ളിക്കാരൻ മുഖം തിരിച്ചു കളഞ്ഞത്. ഇതിപ്പോ ഞാൻ ജയിക്കണേൽ ഇതുപോലെ നിന്നേ പറ്റൂ. ഞാൻ ജയിച്ച ഡി സി പി എൻ്റെ അടിമ. സാരില്ല, എന്നായാലും ഡി സി പി കാണേണ്ടതല്ലേ ഇതൊക്കെ എന്നും മനസ്സിൽ പറഞ്ഞ അവൾ അതൊന്നും കാര്യമാക്കാതെ അവനെ നോക്കി ചൂളമടിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. അവൻ കുറച്ചു നേരം പിടിച്ചു നിന്നെങ്കിലും കുറച്ചു കഴിഞ്ഞ് അവൻ്റെ കണ്ണറിയാതെ അവൾ കഴുത്തിടുക്കിലേക്ക് നീണ്ടു. ആ നിമിഷം തന്നെ അവൾ അവൻ്റെ കൈയങ്ങ് ബെഡിലേക്ക് മലർത്തിയടിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് തവണ അവർ ഈ കളി തുടർന്നു. മൂന്ന് തവണയും അവൾ ജയിച്ചു. ഞാൻ ജയിച്ചു, ഇന്ന് രാത്രി മുഴുവൻ സാർ എൻ്റെ അടിമ. അവനെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ദിശ പറഞ്ഞു. പൊക്കോണവിടുന്ന്, നീ ജയിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയാടി മഞ്ഞത്തവളെ. അവൻ അവളെ ദഹിപ്പിച്ചു നോക്കി. എങ്ങനെയായാലും ഞാൻ ജയിച്ചില്ലേ? അവൻ്റെ മേലമർന്ന് അവൻ്റെ മീശ പിടിച്ചു വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ദേ മീശ തൊട്ട് കളിക്കല്ലേ. മീശ തൊട്ട് മാത്രമല്ല, ഇന്ന് മുഴുവൻ സാറേ ഞാൻ എനിക്ക് തോന്നിയതൊക്കെ ചെയ്യും എന്നും പറഞ്ഞ് അവൾ അവൻ്റെ മേലെ കയറി കിടന്നു. ഡി മേലെ എഴുന്നേറ്റേ. ഇല്ല, ഞാനിന്ന് ഇവിടെയാ കിടക്കാൻ പോണേ എന്നും പറഞ്ഞ് അവൻ്റെ ടീഷർട്ടിൻ്റെ ബട്ടൺസ് അഴിച്ചു അവൻ്റെ നെഞ്ചിൽ തടവിക്കൊണ്ടിരുന്നു. അവൻ കണ്ണടച്ച് പിടിച്ചു. ആഞ്ഞൊരു ശ്വാസം വലിച്ചു. ദിശ തല മെല്ലെ ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അപ്പോഴും കണ്ണടച്ച് കിടപ്പുണ്ട്. അവൾ അവൻ്റെ മുഖത്തിൻ്റെ ഭംഗി നോക്കി നിന്നു. പിന്നീട് അവൻ്റെ നെറുകയിൽ ചുംബിച്ചു. ആ നിമിഷം അവൻ കണ്ണു തുറന്നു അവളെ നോക്കി. ഒരു വേള അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി കൊരുത്തു വലിച്ചു. ആ നിമിഷം അവൻ അവളോട് ദേഷ്യപ്പെടാൻ തോന്നിയില്ല. തന്നെ കണ്ണിമച്ചിമാതെ നോക്കി നിൽക്കുന്ന അഗസ്ത്യയെ കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്നുകൂടെ വിടർന്നു.
അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. അവിടം അവളുടെ ചുണ്ടുകൾ അമർന്നതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. എന്തോ ഓർമ്മ വന്നതും അതിലും വേഗത്തിൽ ആ പുഞ്ചിരി മാഞ്ഞു പോയിരുന്നു. അവളെ വലിച്ചു താഴെയിട്ട് ഒരു വാക്ക് പോലും പറയാതെ മുഖം തിരിഞ്ഞു കിടക്കുമ്പോൾ അവൻ്റെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. അവൻ്റെ പ്രവൃത്തി ദിശയെ ഒരുപാട് വേദനിപ്പിച്ചു. എങ്കിലും അവളും ഒന്നും മിണ്ടിയില്ല. പിറ്റേന്ന് രാവിലെ ദിശയുടെ ആവശ്യപ്രകാരം മുത്തശ്ശി പ്രാർത്ഥനയും വഴിപാടും എന്നും പറഞ്ഞ് ഇരു കൂട്ടരെയും പൊക്കിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോയതാണ്. മുണ്ടും മേൽമുണ്ടുമാണ് അഖിലിൻ്റെയും അഗസ്ത്യയുടെയും വേഷം. അഖിലും ദിയയും ചടങ്ങുകൾ ഓരോന്നും ചെയ്യുന്നുണ്ട്. പ്രത്യേക പൂജയും വഴിപാടും പ്രാർത്ഥനയും ശയനപ്രദക്ഷിണവും ഒക്കെയും കഴിഞ്ഞ് ഇരുവരും നൂറ്റൊന്ന് പടികളുള്ള ക്ഷേത്രപ്പടികൾ കയറാനൊരുങ്ങി. പടികൾ കയറി ചെന്ന എത്തുന്നത് ദേവീ ക്ഷേത്രത്തിലേക്കാണ്. അവിടുത്തെ ദേവീ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചു ചില വഴിപാടൊക്കെയും കഴിഞ്ഞു തിരികെ മടങ്ങുക. അഖിലും ദിയയും ക്ഷേത്രപ്പടികൾ കയറുന്നതിന് പിന്നാലെ ദിയ മുത്തശ്ശിയെ നോക്കി കണ്ണു ചിമ്മി. മോനിങ്ങോട്ട് വരിക, മുത്തശ്ശി അഗസ്ത്യയെ നോക്കി വിളിച്ചു. ചെല്ല് ചെല്ല്, ഇപ്പൊ കിട്ടും, ദിശ മനസ്സിൽ പറഞ്ഞു. മോളും കൂടി ഇങ്ങോട്ട് വാ. ഏ, ഞാനോ? ഞാനെന്തിനാ? ഇങ്ങോട്ട് വാ കുട്ടിയെ. മുത്തശ്ശി വിളിച്ചത് പ്രകാരം ദിശയും പിന്നാലെ ചെന്നു. അവർ ചെയ്തത് ഇനി നിങ്ങളും കൂടി ചെയ്യണം കേട്ടോ. എന്തിന്? മുത്തശ്ശി പറഞ്ഞത് കേട്ട് ദിശ അറിയാതെ ചോദിച്ചു പോയി. അവളുടെ കണ്ണുകൾ നൂറ്റൊന്ന് പടിയിലേക്ക് നീണ്ടു. Oh my God, I am trapped, അവൾ അറിയാതെ പറഞ്ഞു പോയി. എന്തിനാണെന്ന് നിനക്കറിയില്ലേ ദച്ചുവേ? സന്താന സൗഭാഗ്യം ഉണ്ടാവാനാ. അയ്യോ മുത്തശ്ശി, ഞങ്ങൾക്കിപ്പോൾ കുട്ടികളൊന്നും വേണ്ട മുത്തശ്ശി, ഞങ്ങൾ പിന്നീട് എപ്പോഴേലും ചെയ്തോളാം. അല്ല സച്ചുവേട്ടാ? ദച്ചു പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. മുത്തശ്ശി അവളെ ശകാരിച്ചു. അഗസ്ത്യയുടെ മുഖഭാവം കണ്ടാൽ അറിയാം ഇതൊന്നും ഇഷ്ടാവുന്നില്ലെന്ന്. പിന്നെ മുത്തശ്ശി ഉള്ളത് കൊണ്ടാവാം ഒന്നും മിണ്ടുന്നില്ലെന്ന് മാത്രം. അങ്ങനെ പ്രാർത്ഥനയും പൂജയും നേർച്ചയും ഒക്കെയും കഴിഞ്ഞു അഗസ്ത്യയുടെ ശയനപ്രദക്ഷിണം റൗണ്ടെത്തിയപ്പോഴേക്കും ദിശയ്ക്ക് ചെറിയൊരു ആവേശമൊക്കെയും വന്നു. അത് കഴിഞ്ഞുള്ള അമ്പലത്തിൻ്റെ പടി കയറലായപ്പോൾ അവളുടെ ആവേശമൊക്കെയും പമ്പ കടന്നിരുന്നു. ആ പൊരുവയിലത്തെ അൻപത് പടി കയറിയപ്പോഴേക്കും ദിശ ക്ഷീണിച്ചു. അവൾ ക്ഷീണിച്ചു പടിയിലിരിക്കുന്നത് കണ്ട് താഴെ നിന്ന് മുത്തശ്ശി എന്തൊക്കെയോ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. ഇത് കണ്ട അഗസ്ത്യ വഴിപാട് മുടക്കണ്ടല്ലോ എന്ന് കരുതി അവളെയും എടുത്ത് നടന്നു. തന്നെയും കൈകളിൽ കോരിയെടുത്ത് നടക്കുന്ന അഗസ്ത്യ അവൾ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. അങ്ങനെ നൂറ്റിയൊന്ന് പടി കയറി അവർ ക്ഷേത്രത്തിലേക്ക് കാലെടുത്ത് വെച്ചതും അഖിലും ദിയയും തിരികെ മടങ്ങി. അഗസ്ത്യയും ദിശയും ദേവിക്ക് മുന്നിൽ പ്രാർത്ഥിച്ചു. അഗസ്ത്യ എന്ത് പ്രാർത്ഥിച്ചുവെന്ന് അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും അവൾ മനസ്സ് തുറന്നു പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഫലം ഉണ്ടാവണേ, ഒന്നും വെറുതെ ആവല്ലേ, ഈ ജന്മം മുഴുവൻ തൻ്റെ പാതിയായി ഇദ്ദേഹത്തെ തനിക്ക് തന്നേക്കണേ, തങ്ങളെ ഒരിക്കലും പിരിക്കരുതേ എന്ന്. പ്രാർത്ഥിച്ചു കഴിഞ്ഞതും പൂജാരി വന്നു പ്രസാദവും തീർത്ഥവും നൽകി. ദിശ അഗസ്ത്യയുടെ ഷർട്ടിൽ നിന്നും നോട്ടുകളെടുത്ത് കാണിക്കയായി നൽകി. ഭർത്താവ് ഈ കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിക്കണം, ആ നേരം കൊണ്ട് ഈ ഏലസ് ഭാര്യ ഭർത്താവിൻ്റെ അരയിൽ കെട്ടണം. ഷോ, അത് കൊള്ളാം, കലക്കി. എത്ര മനോഹരമായ വഴിപാട്, പൂജാരി പറഞ്ഞതും ദിശ മനസ്സിൽ പറഞ്ഞു. പൂജാരി പറഞ്ഞത് പ്രകാരം അഗസ്ത്യ കർപ്പൂരം കയ്യിൽ കത്തിച്ചു. ഈ നേരം കൊണ്ട് ദിശ മനഃപൂർവ്വം പതുക്കെ കറുത്ത ചരടിൽ കോർത്ത ഏലസ് അവൻ്റെ അരയിൽ കെട്ടിക്കൊടുക്കാൻ തുടങ്ങി.
നീ എന്തായി കാണിക്കുന്നേ? എത്ര നേരായി? പെട്ടെന്ന് കെട്ട്, എൻ്റെ കൈ പൊള്ളുന്നു. കെട്ടുമല്ലേ സച്ചുവേട്ടാ? ഇതിങ്ങനെ കെട്ടണോ അതോ ഇങ്ങനെ കെട്ടണോ? ദിഷ കളിക്കല്ലേ. ശരി ശരി, ഇങ്ങനെ കെട്ടാം അല്ലേ? ഒടുവിൽ അവൾ കെട്ടിയതും അഗസ്ത്യ കർപ്പൂരം ഊതിക്കെടുത്തി അവളെ ദഹിപ്പിച്ചു നോക്കി. ഇരുവരും ദേ ആൽമരത്തിന്റെ ചുവട്ടിൽ ചെന്നേ മനസ്സിലെ ആഗ്രഹം പറഞ്ഞിട്ട് പോയിക്കോളൂ. പിന്നെ വീട്ടിലെത്തിയ ആ ഏലസ് തിരികെ ഭാര്യയുടെ അരയിൽ കെട്ടിക്കൊടുക്കണം, പൂജാരി എടുത്തു പറഞ്ഞു. ഷോ, ഇത് പിന്നെയും മനോഹരമായ ആചാരം, ദിഷ അഗസ്ത്യ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. ഇരുവരും ആൽമരത്തിന്റെ ചുവട്ടിൽ ചെന്നിരുന്നു. ആൽമരത്തിൽ നിറയെ കുഞ്ഞു കുഞ്ഞു തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. ഒരു ദമ്പതികൾ കുഞ്ഞുമായി വന്ന് ഒരുമിച്ച് മരത്തിൽ തൊട്ടിൽ കെട്ടുന്നുണ്ട്. ദിഷ അത് കണ്ണെടുക്കാതെ നോക്കി നിന്നു. സച്ചുവേട്ടാ, നമ്മളെപ്പോഴാ അതുപോലെ മരത്തിലൊരു കുഞ്ഞു തൊട്ടിൽ കെട്ടുക? അവരിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ദിഷ ചോദിച്ചു. അന്നേരം അവൻ ആ രംഗം അവൾ അറിയാതെ ഇടം കണ്ണിട്ട് ഒന്ന് നോക്കി. സച്ചുവേട്ടാ, നമുക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് ഡി വെച്ച് പേരിടണം കേട്ടോ. ഇവിടെ വെച്ച് പേരൊക്കെ തീരുമാനിച്ചാ പ്രത്യേക ഐശ്വര്യം ഉണ്ടാവത്രേ. എന്താ സച്ചുവേട്ടാ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പേരിടുക? അഗസ്ത്യ തൻ്റെ കൈ പൊള്ളിയതിലേക്ക് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവളുടെ ആ ചോദ്യം. അവന് പെരുത്ത് കയറി വന്നു. ആണാണെങ്കിലേ ദാസപ്പനെന്നും പെണ്ണാണെങ്കിൽ ദാക്ഷായണെന്നും ഇട്ടേക്കാം, അതാകുമ്പോൾ നിനക്ക് മാച്ചാ. അതും പറഞ്ഞ് അഗസ്ത്യ ദേഷ്യത്തിൽ അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. പോണെന്ന് ഞാനൊരു കൂട്ടം വിചാരിച്ചിട്ടുണ്ട്. അതും പറഞ്ഞവൾ ആ ആൽമരത്തിലേക്ക് ഒന്നുകൂടെ നോക്കി. അയ്യോ സച്ചുവേട്ടാ, ഞാനുണ്ട്. പെട്ടെന്ന് വരുന്നെങ്കിൽ വാ, എനിക്ക് ഐ ജിയുമായി ഒരു മീറ്റിംഗ് ഉള്ളതാ. ഈ I G ആണോ നിങ്ങളുടെ ഭാര്യ? എപ്പം നോക്കിയാലും കാണും ഒരു മീറ്റിംഗ്. അവൾ പിറുപിറുത്തു. അന്നേരം അവൻ ദഹിപ്പിച്ചു നോക്കി. പുതിയൊരു മേർഡർ കേസിന് അന്വേഷണ ചുമതല എനിക്കാ. അയ്യോ, അപ്പം ഇന്ന് നമ്മൾ സിനിമയ്ക്ക് പോണില്ലേ? സിനിമ? നീ വേണമെങ്കിൽ അവരുടെ കൂടെ പോയിക്കോ. എന്തിനാ അവരുടെ ഇടയിൽ കട്ടുറുമ്പാവാനാ? എന്നാ പോവണ്ട. അതും പറഞ്ഞ് അവൻ മുന്നോട്ട് നടന്നു. അതെന്താ ഞാൻ പോയാ? ഞാൻ പോവും. എന്നിട്ട് എൻ്റെ തൊട്ടരികിലിരിക്കുന്നവനുമായി കമ്പനി അടിച്ച് ഞാൻ സിനിമ കാണുകയും ചെയ്യും. നീ എന്ത് വേണേലും ചെയ്യും, അഗസ്ത്യ പുച്ഛിച്ചു. ഷടാ, ഇയാളെന്താ ഇങ്ങനെ നിൽക്കുന്ന? ഞാനും കൂടിയുണ്ട്. അവൾ അവൻ്റെ പിന്നാലെ ഓടി മുന്നിൽ കയറി നിന്നു. പ്ലീസ് എന്നെ ഒന്ന് എടുക്കോ, എനിക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ വയ്യ, അതുകൊണ്ടാ. എനിക്കങ്ങ് വയ്യ. അവൻ അവളെ മറികടന്ന് ശ്രദ്ധിക്കാതെ നടന്നു. അവളുടെ അനക്കമൊന്നുമില്ല എന്ന് കണ്ടതും അവൻ തിരിഞ്ഞു നോക്കി. അന്നേരം അവൾ നേരത്തെ നിന്നിടത്ത് ചമ്രം പടിഞ്ഞിരിപ്പുണ്ട്. വേറെ വഴിയില്ലാതെ വന്നതും അഗസ്ത്യ തിരിഞ്ഞു നടന്നു. അവളെ എടുത്ത് പടി പടിയിറങ്ങി തുടങ്ങി. എനിക്കറിയാം എന്നെ ഇഷ്ടമാണെന്ന്. പിന്നെന്താ അതങ്ങ് തുറന്ന് സമ്മതിച്ചാ. പടിയിറങ്ങുമ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു, ദേ വായും പൂട്ടിയിരുന്നോ, ഇല്ലേ ഞാൻ ഇതുപോലെ അങ്ങ് താഴെ കുരുട്ടും. അത് കേട്ടതും അവൾ വായും പൂട്ടിയിരുന്നു. വീട്ടിലെത്തിയ അഗസ്ത്യ പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ദിഷ അവരുടെ കൂടെ വന്നോളാം എന്നും പറഞ്ഞ് അവിടെ തന്നെ നിന്നു.
ഡ്രസ്സ് മാറാൻ നേരം അവൻ തൻ്റെ അരയിൽ നിന്ന് ഏലസ് അഴിച്ചെടുത്തു അവൾക്ക് നേരെ നീട്ടി. അത് പറ്റില്ല, കെട്ടിത്തരണം, എങ്കിലേ വഴിപാട് പൂർത്തിയാവുള്ളൂ, ദിശ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിർബന്ധമൊന്നുമില്ല. എനിക്ക് നിർബന്ധമുണ്ടെങ്കിലോ ഞാൻ ദേ മുത്തശ്ശിയോട് പറയുവേ എന്നും പറഞ്ഞ് മുത്തശ്ശി എന്ന് ഉറക്കെ വിളിച്ചതും അവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ശരി ശരി, കെട്ടിത്തരാം, കാട്ടിക്കേ. എന്ത് കുന്തം എന്നും പറഞ്ഞ് അവളുടെ അരയിലേക്ക് ചരട് അടുപ്പിച്ചതും അവൾ അവനെ തള്ളി മാറ്റി ബെഡിൽ വന്ന് കിടന്നു. അവളെ ഒന്ന് നോക്കി നെറ്റിത്തട അമർത്തി ഒഴിഞ്ഞുകൊണ്ട് അഗസ്ത്യ ബെഡിൽ വന്നിരുന്നു. അവളുടെ മുഖത്തേക്ക് നോട്ടം പതിപ്പിച്ചപ്പോൾ കെട്ടിയെന്ന പോലെ അവൾ മുഖം കൊണ്ട് ആക്ഷൻ കാണിച്ചു. വേറെ വഴിയില്ലാതെ അവൻ അവളുടെ അരയിലേക്ക് നോട്ടം പതിപ്പിച്ചു. സച്ചുവേട്ടാ കെട്ടിത്തരൂന്നേ, അവൾ വീണ്ടും പറഞ്ഞു. അവൻ അവളുടെ സാരി അല്പം നീക്കിയതും അവളുടെ വയറും നാഭിച്ചുഴിയും അവന് മുന്നിൽ ദൃശ്യമായി. അവൻ ധൃതിയിൽ എങ്ങനെയൊക്കെ ഏലസ് കെട്ടിക്കൊടുക്കാൻ തുടങ്ങി. അവൻ്റെ കൈ അവളുടെ വയറിന് തൊട്ടുരുമുന്നുണ്ടായിരുന്നു. ആ നിമിഷം അവളുടെ കണ്ണുകൾ താനെ അടഞ്ഞു പോയിരുന്നു. I G ഓഫീസിലേക്കുള്ള യാത്രയിൽ അഗസ്ത്യയുടെ മനസ്സിൽ നിറയെ ദിശ മാത്രമായിരുന്നു. അവളുമായി ഒരുമിച്ചുണ്ടായ നിമിഷങ്ങൾ ഓരോന്നും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഹൃദയത്തിൽ വല്ലാത്തൊരു തണുപ്പ് പടരുന്ന നിമിഷത്തിൽ അവൻ്റെ ബുദ്ധി അവനെ പലതും ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നു. അതിനിടയിലാണ് ആര്യൻ്റെ കോൾ വരുന്നത്. Hello Aryan. Hello sir. Sir, ഒരു ഒരു പ്രശ്നമുണ്ട്. എന്താടോ കാര്യം? അത് പിന്നെ ആ അർജുൻ, അവനെ കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുവരും വഴി അവൻ രക്ഷപ്പെട്ടു. വാട്ട്? അഗസ്ത്യയുടെ ശബ്ദം ഉയർന്നു. അതെ സർ, ആരോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അർജുൻ രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നുന്നു. സർ, മാഡത്തിനോടൊന്ന് കരുതിയിരിക്കാൻ പറയണം. ആര്യൻ, പിന്നെ ഈ ന്യൂസ് സ്പ്രെഡാവാതെ നോക്കണേ. ലോ കോളേജ് പിള്ളേരറിഞ്ഞാൽ പിന്നെ അത് മതി, അപ്പോൾ തുടങ്ങും മാർച്ചും തേങ്ങയെന്ന് പറഞ്ഞ്. ശരി സാർ. ആര്യൻ കോൾ അവസാനിപ്പിച്ചതിന് പിന്നാലെ അഗസ്ത്യ ദിശയ്ക്ക് വിളിച്ചു. ഹലോ സച്ചുവേട്ടാ, നീ എന്തെടുക്കുക? ഞാനിവിടെ സച്ചുവേട്ടനും കിനാവുണ്ട് പില്ലോയും കെട്ടിപ്പിടിച്ചിരിക്കുക. ഇതെപ്പെണ്ണെ കൊഞ്ചല്ലേ, ഞാനിപ്പോൾ അവരുടെ കൂടെ പുറത്ത് പോവാനിരിക്കുവാ. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞതാ, അവർ കേൾക്കണ്ടേ? എന്നാ എന്നാ നീ ഇപ്പോൾ പോണ്ട. ഏ പോണ്ടേ? അതെന്താ ഞാൻ പോയാ? ആ പോവണ്ട എന്ന് പറഞ്ഞ പോവണ്ട, അത്ര തന്നെ. ദേ മനുഷ്യ, ഇന്നലെ പഞ്ചാബി ഹൗസ്, ഇന്നിപ്പോൾ മണിച്ചിത്രത്താഴ്, നാളെ ഏതാണാവോ? ദേ പെണ്ണെ, ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നിനക്ക് നേരത്തെ ചിത്രം കളിക്കാമെങ്കിലേ എനിക്ക് മണിച്ചിത്രത്താഴും കളിക്കാം. നീ ഇന്ന് എങ്ങും പോണില്ല. It's my order. ഉണ്ടയാണ് ഉണ്ട, ഞാൻ പോവും. ഇല്ല, നീ പോവില്ല. കഷ്ടമുണ്ട് കേട്ടോ ദുഷ്ടൻ. ദിശ പറയുന്നത് കേക്ക്. നിനക്ക് സിനിമക്ക് പോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോവാം, പോരെ? സത്യം? ആ സത്യം. ആ വേണ്ട, സത്യം മതി. ശരി, സത്യം പോരെ?
ഉം, മതി, അത് മതി. I love you സച്ചുവേട്ടാ. അങ്ങനെ ഉമ്മകൾ അവൾ വാരി കോരിക്കൊടുത്തു. അവൻ്റെ അനക്കം കേൾക്കാതെ വന്നതും അവൾ ഫോണിലേക്ക് നോക്കി. അപ്പോഴേക്കും ഫോൺ കട്ടായിരുന്നു. ഷോ, കട്ടായോ എന്നും പറഞ്ഞവൾ ബെഡിലേക്ക് ഒരു ചാട്ടം വെച്ചു കൊടുത്തു. പിന്നീട് തലയണയും കെട്ടിപ്പിടിച്ചു സ്വപ്നലോകത്തേക്ക് സഞ്ചരിച്ചു. മഞ്ഞ് മൂടിയ താഴ്വരയിൽ പ്രണയാതുരരായി നൃത്തം ചെയ്യുന്ന ദിശയും അഗസ്ത്യയും. ചുവന്ന സാരി ആയിരുന്നു അവളുടെ വേഷം. ജീൻസും ടീഷർട്ടും സ്വെറ്ററും ആയിരുന്നു അവൻ്റെ വേഷം. ബാക്ക്ഗ്രൗണ്ടിൻ്റെ അകമ്പടിയോടെ മനോഹരമായ പ്രണയഗാനം മുഴങ്ങുന്നുണ്ട്.